നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ചെരുപ്പ് ധരിച്ച് സവർണ സമുദായത്തിന്റെ അലിഖിത വിലക്ക് ലംഘിച്ച് തമിഴ്നാട്ടിലെ ദളിതർ. തിരുപ്പൂർ ജില്ലയിലെ രാജാവൂർ ഗ്രാമത്തിൽ നിന്നുള്ള അറുപത് ദളിതരാണ് ഗ്രാമത്തിലെ കമ്പള നായ്ക്കർ സ്ട്രീറ്റിലൂടെ ആദ്യമായി ചെരുപ്പ് ധരിച്ച് നടന്നത്. പട്ടികജാതിക്കാർക്ക് തെരുവിൽ സൈക്കിൾ ചവിട്ടാനോ ചെരുപ്പ് ധരിച്ച് നടക്കാനോ ഇവിടെ അനുവാദമില്ലായിരുന്നു. പട്ടികജാതി വിഭാഗക്കാർ തെരുവിൽ ചെരുപ്പ് ഉപയോഗിച്ച് നടന്നാൽ പ്രാദേശിക ദേവത കോപിക്കുമെന്ന് പറഞ്ഞായിരുന്നു വർഷങ്ങളായി ദളിതരെ മേൽജാതിക്കാർ വിലക്കിയിരുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് പ്രശ്നം ദളിത് സംഘടനയുടെ ശ്രദ്ധയിൽപ്പെടുന്നതെന്ന് ഗ്രാമവാസികൾ പറയുന്നു. രാജാവൂർ, മൈവാടി ഗ്രാമങ്ങളിൽ കാലങ്ങളായി ദളിതർക്ക് നേരെ വിവേചനങ്ങൾ നിലനിൽക്കുകയാണെന്നും ഗ്രാമവാസികൾ പറയുന്നു. സവർണരുടെ ചായക്കടകളിൽ സവർണർക്ക് ചില്ലു ഗ്ലാസുകളിലും ദളിതർക്ക് പേപ്പർ ഗ്ലാസിലുമാണ് ചായ നൽകുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം തൊട്ടുകൂടായ്മ നിരോധിച്ചപ്പോൾ സവർണ ജാതിക്കാർ ഈ ആചാരം നിലനിർത്താൻ ഒരു കഥ മെനയുകയായിരുന്നു. പട്ടികജാതിക്കാർ ചെരുപ്പിട്ട് തെരുവിലൂടെ നടന്നാൽ മൂന്ന് മാസത്തിനകം അവർ മരിക്കുമെന്നുമായിരുന്നു കഥ. ചില പട്ടികജാതി അംഗങ്ങൾ ആ കഥ വിശ്വസിക്കുകയും ചെരുപ്പിടാതെ നടക്കാൻ തുടങ്ങുകയും ചെയ്തു. ഈ രീതി ഇന്നും തുടരുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഗ്രാമത്തിൽ പോയപ്പോൾ തെരുവിൽ പ്രവേശിക്കാൻ കഴിയില്ലെന്ന് നിരവധി ദളിത് സ്ത്രീകൾ പറഞ്ഞതായി Tamil Nadu Untouchability Eradication Fund Secretary C K കനകരാജും വെളിപ്പെടുത്തിയിരുന്നു. പ്രതിഷേധം നടത്താൻ തീരുമാനിച്ചപ്പോൾ പോലീസ് ആദ്യം അനുമതി നിഷേധിച്ചിരുന്നു. എന്നാൽ ദളിത് മുന്നണിയിലെ അംഗങ്ങളും C P M, V C K, A T P പ്രവർത്തകരും ചേർന്ന് തെരുവിലൂടെ നടക്കാനും ഗ്രാമത്തിലെ രാജകാളിയമ്മൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനും തീരുമാനമെടുക്കുകയായിരുന്നു. തുടർന്ന് അറുപത് ദളിതർ തെരുവിലൂടെ ചെരുപ്പ് ധരിച്ച് നടക്കുകയായിരുന്നു. ഇവരെ തടയാൻ പക്ഷേ ആരും രംഗത്ത് വന്നില്ല. ദളിതർ കൂട്ടായ തീരുമാനം എടുത്തതോടെ സവർണർക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ വരികയായിരുന്നു. ഇന്നും ഇന്ത്യയിലെ പല ഉൾഗ്രാമങ്ങളിലും നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ചെരുപ്പ് ധരിച്ച് ദളിതർക്ക് നടക്കാൻ കഴിയാത്ത ഗ്രാമങ്ങൾ ഇന്നും നമ്മുടെ രാജ്യത്ത് ഉണ്ട് എന്നത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു വസ്തുതയാണ്. തമിഴ്നാട്ടിലെ ദളിതർക്കുണ്ടായ ഈ തിരിച്ചറിവ് ഇത്തരത്തിൽ വേർതിരിവ് അനുഭവിക്കുന്ന രാജ്യത്തെ എല്ലാ ദളിതർക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വ്യക്തമായ തീരുമാനമെടുക്കാൻ കഴിയുന്നവരാണ് ദളിതർ. ആര് ഭരിക്കണം എന്നത് നിരവധി സംസ്ഥാനങ്ങളിൽ തീരുമാനിക്കാൻ സ്വാധീനം ഉള്ളവരാണ് ദളിതർ. പക്ഷേ ഇന്നും അവർക്ക് അവരുടെ ശക്തി എന്താണ് എന്നത് അറിയില്ല എന്നതാണ് വാസ്തവം. ഇപ്പോൾ പല സംഘടനകളുടെയും നേതൃത്വത്തിൽ ഇത്തരം സ്ഥലങ്ങളിൽ ശക്തമായ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അതിന്റെ ഫലമാണ് തമിഴ്നാട്ടിലെ ഈ ഗ്രാമത്തിൽ കണ്ടതും.